നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. C P I M Koothattukulam area സമ്മേളനത്തിന്റെ ഭാഗമായി കൂത്താട്ടുകുളത്ത് മാധ്യമ സെമിനാർ നടന്നു. മാധ്യമങ്ങളുടെ രാഷ്ട്രീയം എന്ന വിഷയം അവതരിപ്പിച്ച് ശ്രീജിത്ത് ദിവാകരൻ സെമിനാർ ഉദ്ഘാടനം നിർവഹിച്ചു. C P I M area committee അംഗം ഒ എൻ വിജയൻ അധ്യക്ഷനായി. Area secretary P V Ratheesh, M J Jacob, C N Prabhakumar, N Krishnaprasad, Sunny Kuriakose, Febeesh George, Vijaya Sivan തുടങ്ങിയവർ സംസാരിച്ചു. ബുധനാഴ്ച പകൽ രണ്ടിന് പിറവം കുട്ടികളുടെ പാർക്കിൽ സ്ത്രീപക്ഷ കേരളത്തിനായി ഇടതുപക്ഷം എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാർ എൻ സുകന്യ ഉദ്ഘാടനം നിർവഹിക്കും. വർഗീയതയുടെ അടിവേരുകൾ ചരിത്രവും വർത്തമാനവും എന്ന വിഷയത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് കാഞ്ഞിരമറ്റത്ത് സെമിനാർ നടക്കും. ഡോക്ടർ കെ എൻ ഗണേഷ് ഉദ്ഘാടനം നിർവഹിക്കും. ഡിസംബർ മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിലാണ് കൂത്താട്ടുകുളത്ത് ഏരിയ സമ്മേളനം നടക്കുന്നത്.
ജനപക്ഷത്ത് നിൽക്കുന്നതിനും ഈ മൂന്ന് തൂണുകളും ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുമായി ജനങ്ങളുടെ ശബ്ദമായി രാജ്യത്ത് പ്രവർത്തിക്കേണ്ട നാലാമത്തെ തൂണാണ് മാധ്യമങ്ങളെന്നാണ് നാം വിശ്വസിക്കുന്നത്, നാം വിലയിരുത്തുന്നത്. സ്വാഗത പ്രസംഗത്തിൽ സഖാവ് സൂചിപ്പിച്ചത് മാധ്യമങ്ങളുടെ സ്വഭാവത്തെ സംബന്ധിച്ച് സൂചിപ്പിച്ചു. സ്വാതന്ത്ര്യ സമരത്തിന്റെ നാളുകളിൽ കേരളത്തിൽ ആരംഭിച്ച രണ്ട് മാധ്യമങ്ങളുടെ സ്വഭാവം. ഭരണഘടന പ്രധാനമായും മൂന്ന് തൂണുകളെ പറ്റിയാണ് പറയുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തെ നിലനിർത്തുന്ന എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ. ഈ മൂന്ന് തൂണുകൾ ഇന്ത്യൻ ഭരണഘടന ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിനായി നമുക്ക് സമ്മാനിച്ചെങ്കിൽ, ആ ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിനെ ശക്തിപ്പെടുത്തുന്ന നാലാമത്തെ തൂണാണ് മാധ്യമങ്ങൾ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.